കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കിസാൻ മോർച്ചയും സംയുക്തമായി ആഹ്വാനം ചെയ്ത ഗ്രാമീൺ ബന്ദ് ഫെബ്രുവരി 16-ന് നടക്കും. കർഷക സമരത്തിന് പിന്തുണയുമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ ഫെബ്രുവരി 16-ന് പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി Adimaly പോസ്റ്റ് ഓഫീസിന് മുന്നിലും മാർച്ചും ധർണയും നടക്കുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാക്കൾ അറിയിച്ചു.
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന്റെ ഭാഗമായി കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കിസാൻ മോർച്ചയും സംയുക്തമായി ഫെബ്രുവരി 16 വെള്ളിയാഴ്ച ഗ്രാമീൺ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ മോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് കൊള്ള അവസാനിപ്പിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലവകാശം മൗലികമാക്കുക, നിശ്ചിത തൊഴിൽ നിയമം റദ്ദാക്കുക, തൊഴിലിന്റെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായ ക്രിമിനൽ നിയമ ഭേദഗതി പിൻവലിക്കുക, 600 രൂപ കൂലി നിശ്ചയിച്ച് പ്രതിവർഷം 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കി തൊഴിലുറപ്പ് പദ്ധതി ശക്തമാക്കുക തുടങ്ങി 20 ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ നിരവധി പേർ പങ്കെടുക്കും. സംയുക്ത തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ Adimaly പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധം ദേവികുളം മുൻ എംഎൽഎയും INTUC അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ AK മണി ഉദ്ഘാടനം ചെയ്യുമെന്ന് INTUC സംസ്ഥാന സെക്രട്ടറി ജോൺ സി ഐസക് പറഞ്ഞു.
ഫെബ്രുവരി 16-ാം തീയതി മുഴുവൻ ട്രേഡ് യൂണിയൻ തൊഴിലാളികളും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര ഭരണപ്രദേശത്ത് സമരം നടത്തുന്നു. അടിമാലിയിൽ കേന്ദ്രീകരിച്ച് പോസ്റ്റ് ഓഫീസിന് ഫ്രണ്ടിൽ ഐക്യ ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുകയാണ്. ഈ സമരത്തിൽ, ധർണയിൽ INTUCയുടെ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, കർഷകദ്രോഹ നയങ്ങൾ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സമരം നടക്കുന്നത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് CITU Adimali area secretary M Kamaruddin വ്യക്തമാക്കി.
കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോദി ഗവൺമെൻറ് കോർപ്പറേറ്റുകളെ സഹായിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ മോദി സർക്കാരിൻ്റെ കോർപ്പറേറ്റ് കൊള്ള അവസാനിപ്പിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലവകാശം മൗലിക അവകാശമാക്കുക, നിശ്ചിതകാല തൊഴിൽ നിയമം റദ്ദാക്കുക, തൊഴിലിൻ്റെ കരാറുവൽക്കരണം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായ ക്രിമിനൽ നിയമ ഭേദഗതി പിൻവലിക്കുക, 600 രൂപ കൂലി നിശ്ചയിച്ച് പ്രതിവർഷം 200 തൊഴിൽ ദിനങ്ങൾ സംയുക്ത ട്രേഡ് യൂണിയൻ BMS ഒഴികെയുള്ള India രാജ്യത്ത് മുഴുവൻ തൊഴിലാളി സംഘടനകളും ഈ സമരത്തോട്, കർഷക സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് Adimaly നടക്കുന്ന ഈ സമരം. ഈ സമരത്തിൽ പങ്കെടുക്കുവാൻ മുഴുവൻ തൊഴിലാളികളോടും കർഷകരോടും കർഷക തൊഴിലാളികളോടും അഭ്യർത്ഥിക്കുകയാണ്.
വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് Adimaly പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധത്തിൽ CITU ജില്ലാ ട്രഷറർ കെ വി ശശി, AITUC ജില്ലാ സെക്രട്ടറി ടി എൻ ഗുരുനാഥൻ, INTUC സംസ്ഥാന സെക്രട്ടറി ജോൺ സി ഐസക്, NLC ജില്ലാ പ്രസിഡന്റ് പി പി ബേബി, CITU മണ്ഡലം കോർഡിനേഷൻ കൺവീനർ എം ലക്ഷ്മണൻ, AITUC മണ്ഡലം president K M Shaji, INTUC Devikulam regional committee president D Kumar, NLC നിയോജക മണ്ഡലം പ്രസിഡന്റ് വി എം പ്രകാശ് തുടങ്ങിയവർ പ്രസംഗിക്കും. News bureau, Adimaly.